എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ബാലനും ഗോമതി എല്ലാരും കൂടെ കൂടി കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ പോവാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ ബില്ലൊക്കെ അടിക്കുന്ന സമയത്താണ് ഗോമതിയുടെ സാരിയുടെ വില മൂവായിരം രൂപയെന്ന് കണ്ടത്. ഗോമതി പെട്ടെന്ന് ഒരു നിമിഷം ഞെട്ടിപ്പോയി. അയ്യായിരം രൂപയുടെ സാരി എടുക്കാൻ പോയതാ, തനിക്ക് മൂവായിരം രൂപയുടെ സാരിയോ, ഇതെങ്ങനെ ശരിയാവും? പെട്ടെന്ന് ഗോമതി ചോദിച്ചല്ല, ഞാൻ മൂവായിരം രൂപയുടെ സാരിയല്ലോ പറഞ്ഞേ, അയ്യായിരം രൂപയുടെ സാരിയല്ലേ എടുക്കാൻ പറഞ്ഞേ. എന്നിട്ട് അയ്യായിരം രൂപയുടെ സാരിയെ നിങ്ങൾ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ അതിന് മൂവായിരം രൂപ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അയാൾ പറഞ്ഞു, അതേ ഇത് ഡിസ്കൗണ്ട് ഉള്ള സാരിയാ മാഡം, അതുകൊണ്ടാന്ന് പറയണം. ഗോമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ബാലൻ പറഞ്ഞു, നിനക്ക് അയ്യായിരം രൂപയുടെ സാരിയല്ലേ വേണ്ടേ, അയ്യായിരം രൂപയുടെ സാരി തന്നെയാണല്ലോ എടുത്തിരിക്കുന്നത്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മീനാക്ഷിയും മിത്രയും കൂടെ ചിരിക്കുവാണ്. ഗോമതിയുടെ മുഖം അങ്ങോട്ട് ഇരുണ്ടു. ബാലൻ പറഞ്ഞു, അതെ നല്ല സാരി, ഇതിന് കുഴപ്പമൊന്നുമില്ല, നിനക്ക് ചേരുന്ന കളറോ, പിന്നെന്താ കുഴപ്പം, വിലയിലല്ലല്ലോ കാര്യം, ആ സാരിയുടെ പകിട്ടിലല്ലേന്ന് ചോദിക്കുകയാണ്. അവസാനം ഗോമതി പറഞ്ഞു, ശരി ബാലേട്ടൻ പറഞ്ഞല്ലേ. പിന്നെ ഗോമതി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ അവരെല്ലാം വീട്ടിലേക്ക് വരുവാണ്. വന്നതിന് ശേഷം ആര്യൻ നേരെ ഡെലിവറിക്ക് ഫുഡ് ഡെലിവറിക്ക് വേണ്ടി പോവാണ്. അപ്പൊ ഉച്ച കഴിയുമ്പോ എല്ലാ ദിവസവും ആര്യന് ഫുഡ് ഡെലിവറി ഉണ്ടല്ലോ, അങ്ങനെ പോയി. പിന്നീട് മീനാക്ഷി മിത്രയും കൂടെ വരുവാണ്. ഈ സമയം മീനാക്ഷിയുടെ മുഖം ആകെപ്പാടെ വല്ലാതിരിക്കുമായിരുന്നു. മിത്ര അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മിത്ര എന്നിട്ട് ചോദിച്ചു, എന്താ മീനാക്ഷി ചേച്ചി, എന്താ കാര്യം, എന്താ ചേച്ചിയുടെ മുഖം എന്താ വല്ലാതിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണം. എന്തോ കാര്യമായിട്ടുണ്ട്, ഞാൻ അവിടെ മുതൽ ശ്രദ്ധിക്കുന്ന കാര്യമാ, എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ, എന്തേലും കാര്യമുണ്ടെങ്കിൽ തുറന്നു പറ. അത് പിന്നെ എന്താന്ന് വെച്ചാൽ അറിയാലോ, ഇന്ന് എനിക്ക് ജോലിക്ക് പോകേണ്ട ദിവസമായിരുന്നു, ജോലിക്ക് പോകാൻ പറ്റിയില്ല, ഇന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് അച്ഛനോടൊന്നും പറഞ്ഞിട്ട് ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇവർക്ക് ഇവരുടെയൊക്കെ വിചാരം ഏതാണ്ട് ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുമ്പം തോന്നുമ്പം ലീവ് എടുക്കാന്നൊക്കെയാ. പക്ഷെ അതല്ല, ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ആകുമ്പോൾ അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ ലീവും കാര്യങ്ങളും പറയണം. ഇത് അതൊന്നും പറയാതെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണം, വീണാമാടം വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അതിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റൂന്ന് പറ. ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കെങ്കിലും മനസ്സിലാവുമോ? ഞാൻ ആരോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാനുണ്ടാ? ആകാശേട്ടനോട് പറഞ്ഞ ആകാശേട്ടനൊന്നും മനസ്സിലാകത്തില്ല. പലചരക്ക് കട സാധനങ്ങളുമായിട്ട് ആകാശേട്ടൻ നടക്കും, പിന്നെ ഞാൻ ആരോട് പറയാനെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അന്ന് പിന്നെ ചേച്ചിക്ക് രാവിലെ അച്ഛനോട് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? അത് ഞാനെങ്ങനെ പറയും, ഞാൻ അച്ഛനോട് മാക്സിമം പറഞ്ഞല്ലേ, എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ട തരേണ്ട ആളാരാ, ആകാശല്ലേ. ആകാശേട്ടൻ എന്നിട്ട് എന്ത് ചെയ്തോ, എനിക്ക് സപ്പോർട്ട് ചെയ്തു തന്നോ? ഇല്ലല്ലോ. ആകാശേട്ടന്റെ വിചാരം ഞാനൊരു ദിവസം രണ്ടു ദിവസം പോയില്ലെങ്കിൽ കുഴപ്പമില്ലെന്നുള്ളതാ. ഞാൻ ആദ്യമേ പറഞ്ഞ നേരത്തെ എനിക്ക് ചെല്ലണം മീറ്റിംഗ് ഉള്ളതാന്നൊക്കെ. പക്ഷെ അച്ഛനൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവരെന്നാ നേരത്തെ ഇത് കാര്യത്തെക്കുറിച്ച് പറയുമായിരുന്നു, എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
പക്ഷേങ്കില് ഇതോർത്തിട്ട് എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് വല്ലാത്ത വിഷമം. ഇനിയിപ്പം നാളെ ഞാൻ അങ്ങോട്ട് തന്നെ ചെല്ലണ്ട, കുറെ ഫയൽസും കാര്യങ്ങളൊക്കെ തീർപ്പാക്കേണ്ടതുണ്ടായിരുന്നു പറയാ. സാരമില്ല പോട്ടേന്ന് പറയണം. മിത്ര പറഞ്ഞു എന്റെ അവസ്ഥ തന്നെ ഓർത്തു നോക്കാൻ പറയണം. പാവ ആര്യൻ ഇപ്പോഴും എനിക്ക് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ ആര്യനോട് പറഞ്ഞു വേണ്ട നിർത്തിയേരെ എന്റെ പഠനം, അത് പിന്നെ എപ്പോഴേലും തുടരാന്ന്. പക്ഷെ ആര്യൻ സമ്മതിച്ചില്ലെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി പഠനം ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഇത് എനിക്കൊരു ജോലിയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ അടുക്കള കിടന്ന് കഷ്ടപ്പെട്ടേനെ. പക്ഷെ അതുപോലെ ഇനി നിനക്ക് ജോലിയില്ലാതെ വരില്ല കേട്ടോ, ഉറപ്പായിട്ടും ജോലി വേണം. ആരുടെ ആഗ്രഹം ഒരു I A S എന്നുള്ള. എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടായാലും പഠിക്കാതിരിക്കരുത്, നന്നായിട്ട് പഠിക്കണമെന്ന് പറയണം. പഠിത്തം കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളെന്ന് പറയണം. ദേ മീനാക്ഷി ചേച്ചി ഒരു കാര്യം ഞാൻ പറയാം, മീനാക്ഷി ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണാൻ എനിക്ക് ഇഷ്ടമില്ല. ചേച്ചി എപ്പോഴും സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ എല്ലാവരും ചിരിച്ചും കളിച്ചും വർത്താനം പറഞ്ഞില്ല നടക്കണം നിൽക്കും. അതൊക്കെ ശരി തന്നെയാ. പക്ഷേങ്കിൽ എന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് ഇവിടെ ആർക്കും സാധിക്കുന്നില്ലോ. എനിക്കറിയാം ചേച്ചിയുടെ മനസ്സ്. ദേ നമ്മള് ഇവിടുത്തെ ഇങ്ങോട്ട് വന്നു കയറി നമ്മള് വലിഞ്ഞു കയറി വന്നവരൊന്നും അല്ലല്ലോ, ഇവിടുത്തെ മരുമക്കള് തന്നെയല്ലേ. അതുകൊണ്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആരോടാണെങ്കിലും തുറന്നു പറയണമെന്ന് പറയാം. അത് ശരി തന്നെയാ. അതെ മീനാക്ഷി ചേച്ചിയുടെ ഒപ്പം എന്തിനും ഏതിനും ഞാൻ ഉണ്ടാവെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മീനാക്ഷി ചേച്ചി ഉറപ്പാണല്ലോ അല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. അങ്ങനെ അവർ കൈ കൊടുക്കുവാണ്. പിന്നീട് മിത്ര പറഞ്ഞു, അതെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് അമ്മയോടൊന്ന് സംസാരിക്കാം. എന്ത്? അല്ല മീനാക്ഷി ചേച്ചിയുടെ കാര്യം വേണ്ട, അമ്മയോടൊന്നും പറയാനൊന്നും പോണ്ട. അമ്മയോട് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, വലിയ കാര്യമൊന്നുമില്ല. അമ്മയ്ക്കാണെങ്കിൽ അച്ഛൻ പറയുന്നതിന് പിന്നെ ഒരു വാക്കില്ല. അച്ഛൻ എന്ത് പറഞ്ഞോ അതാണ് അമ്മയ്ക്ക് വേദവാക്യം. ഇപ്പം അച്ഛൻ ഇന്ന് ഇപ്പൊ രാത്രിയാന്ന് പറയുവാണെങ്കിൽ പകലാണെ പോലും അമ്മ പറയും രാത്രിയാന്ന് തന്നെ പറയത്തുള്ളൂ. അങ്ങനെയുള്ള അമ്മയോട് നമ്മുടെ പരാതികളും പരിഭവങ്ങളും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. മിത്ര പറഞ്ഞു, അതൊക്കെ ശരിയാ, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കട്ടെ എന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ആകാശേട്ടനെങ്കിലും എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പം ആകാശേട്ടൻ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ അവള് പോട്ടെ എന്നൊരു വാക്ക് പറയാ അച്ഛനോട് പറയാനുള്ള ധൈര്യമൊന്നും ആകാശേട്ടനില്ല. അതെന്റെ ഏറ്റവും വലിയ വിഷമം. എന്റെ അച്ഛനും അമ്മയും എപ്പോഴും പറയായിരുന്നു എന്നെ ഒരു ജോലിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. കാരണം എന്താണെന്നറിയോ, അവർക്കാണ് ഇതിന്റെ വിഷമങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. കാരണം ഓഫീസിൽ ചെന്ന് ഒരു ദിവസം ചെല്ലായിരുന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ഫയൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ അവർക്കാ മനസ്സിലാകത്തുള്ളൂ. അല്ലാത്തവർക്ക് ഒരു ദിവസം പോയില്ലെങ്കിൽ എന്താ കുഴപ്പം എന്നൊക്കെ ചിന്തിക്കുള്ളൂ എന്ന് പറയണം. മിത്ര പിന്നെ സമാധാനിപ്പിക്കുന്നുണ്ട് മീനാക്ഷിനെ. പിന്നീട് മിത്ര നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, എന്ത് പറ്റി, എന്തി മീനാക്ഷി എന്തിയെന്ന് ചോദിക്കണം. മീനാക്ഷി അടുത്ത് അവിടെ ഉണ്ടെന്ന് പറയണം. എന്താ കാര്യം, എന്താ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലോ, മീനാക്ഷിയുടെ മുഖം കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നിയെന്ന് പറയണം. പിന്നീട് മിത്ര കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ടൻ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ എനിക്ക് എതിർത്ത് പറയാൻ പറ്റില്ല. സാധാരണ മീനാക്ഷി ആണെങ്കിൽ ഇഷ്ടമില്ലാത്ത കാര്യമാണ് മുഖത്ത് നോക്കി പറയുന്ന, അവളാ കൂടുതലൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണം. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അല്ല ചേച്ചിക്കാണെങ്കിൽ ഇന്ന് പോണമെന്നുണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും പിന്നെ വേണ്ടാന്ന് വെച്ചേ.
പക്ഷെ അതിന്റെ പേരിൽ ചേച്ചിക്ക് വല്ല വിഷമമുണ്ട്. ഓഫീസിലാണ് കുറെ ജോലികൾ എന്തൊക്കെ ഉണ്ടായിരുന്നാ പറഞ്ഞ്, ഇമ്പോർട്ടന്റ് ഫയൽസും കാര്യങ്ങളൊക്കെ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അത് പിന്നെ കല്യാണമല്ലേ ആനന്ദിന്റെ, ബാലയാണ് ഒത്തിരി ആഗ്രഹിച്ച വിവാഹമല്ലേ, അതുകൊണ്ടല്ലേ ഡ്രസ്സ് എടുക്കാൻ പോണ സമയത്ത് എല്ലാരും വേണമെന്ന് പറഞ്ഞേ. അതൊക്കെ ശരിയാമേ എന്നും പറഞ്ഞോണ്ട് നിർബന്ധിച്ചു കൂട്ടിക്കൊണ്ട് പോണ്ട കാര്യമുണ്ടോ, അവർ അതൊക്കെ അവരോട് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ഇപ്പൊ എന്താ ഞാൻ ചെയ്യണ്ടേ, ഇനിയിപ്പൊ ചെയ്തിട്ടൊന്നും കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഇങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാണെങ്കിൽ ഉണ്ടാവാണെങ്കിൽ അപ്പച്ചിയെങ്കിലും അങ്കിളിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ സാഹചര്യങ്ങളാന്നൊക്കെ. ഞങ്ങൾക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്. അതിനേക്കാൾ ഉപരി ഇപ്പൊ അറിയാലോ, ഞങ്ങൾ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്ന മരുമക്കളാന്നൊരു ചിന്തയാണ് ഇവിടെ അങ്കിളുടെ എല്ലാം മനസ്സിലുള്ളത്. അത് തന്നെ ഒന്ന് മാറ്റണമെന്ന് പറയണം. ഇതിടും ഗോമതി പറഞ്ഞു, ഞാൻ അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കാം. അതെ അപ്പച്ചി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അങ്കിളുടെ മനസ്സിൽ അതാണ്. അപ്പൊ അങ്കിള് പറയുന്നതെല്ലാം അനുസരിച്ച് ഇവിടെ നിൽക്കണം, അങ്ങനെ ഒരു ചിന്തയാണ്. ആ ചിന്താഗതി തന്നെ അങ്കിളിന് മാറിയാൽ മാത്രമേ ഒരു നല്ല ഇതുണ്ടാകത്തുള്ളൂ എന്ന് പറയണം. ഗോമതി പറഞ്ഞു, എനിക്ക് പറയാനല്ലേ മിത്രേ പറ്റുള്ളൂ, പക്ഷെ ബാലേട്ടന്റെ സ്വഭാവം അറിയാലോ, ബാലേട്ടനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ബാലേട്ടന് വാശി കൊടുത്തുള്ളൂ, പിന്നെ അത് കുടുംബത്തിൽ അലമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇടവരുത്തുള്ളൂ എന്ന് പറയാണ്. അതിന്റെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതെ അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അങ്കിളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പൊ തന്നെ ആര്യന്റെ കാര്യം തന്നെ കണ്ടില്ലേ, ആര്യനെ ഇങ്ങോട്ട് വരാനായിട്ട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്നറിയാലോ, അങ്കിൾ ഇപ്പോഴാണല്ലോ ആര്യനെ ഒരു വേർതിരിവോട് കൂടിയിട്ടാണ് കാണുന്നത്. ഇന്നാണ് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യത്തില് ഞാൻ ആര്യനെ അത്രമാത്രം ഫോഴ്സ് ചെയ്തുകൊണ്ട് ആര്യം വന്നത്. ആര്യനെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. കാരണം അങ്കിളിനാണെങ്കിൽ ആര്യം വരണമെന്നൊരു നിർബന്ധമില്ലായിരുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാരണം ബാലേട്ടന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് പെടുന്ന ആള് ഞാനാന്ന് പറയാണ്. പിന്നീട് മിത്ര പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളതും പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് വരുവാണ്. ആകാശ് വന്നു കഴിയുമ്പത്തേനും മീനാക്ഷി വിഷമിച്ചിരിക്കുന്നുണ്ട്. ആകാശ് ചോദിച്ചു, എന്താ കാര്യം, എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നല്ലോ, മുഖം എന്താ വീർത്തിരിക്കുന്നത്, ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് എന്താ, ഡ്രസ്സ് എടുത്തിട്ട് വന്നെന്ന് പറയണ. അല്ല നിന്റെ മുഖം എന്താ വീർത്തിരിക്കുന്നത്, എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് പറയണം. ഒരു കാര്യം അറിയത്തില്ല ആകാശിനല്ലേന്ന് ചോദിക്കുകയാണ്. എന്താ കാര്യം? അല്ല ഞാൻ ആകാശിനോട് പറഞ്ഞല്ലേ എനിക്കിന്ന് ഇമ്പോർട്ടന്റ് ആയ മീറ്റിംഗ് ഉണ്ട്, എനിക്കിന്ന് ഓഫീസിൽ പോകണമെന്നുള്ള കാര്യം. അതിന് അപ്പൊ നീ പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോയില്ലേന്ന് ചോദിക്കാം. ഡ്രസ്സ് എടുക്കാൻ പോയതുകൊണ്ടായോ ആകാശേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ആകാശ് എനിക്കൊരു സപ്പോർട്ട് ചെയ്തോ? ഒന്നും പറയണ്ടല്ലായിരുന്നു അച്ഛനോട്, അവൾക്ക് ജോലിയുണ്ട്, അവള് പോട്ടച്ചാ, കുഴപ്പമില്ല, നിങ്ങൾ തന്നെ പോയി എടുക്കാനായിട്ട്. ആകാശ് എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചോ? ഇല്ലല്ലോ. പകരം ആകാശ് എന്താ ചെയ്തേ? ആകാശ് കടയിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. എനിക്ക് എന്തേലും അച്ഛനെ എതിർത്ത് പറയാനായിട്ട് അങ്ങനെ പറ്റുമോ? ഞാനെങ്കിലും എന്തെങ്കിലും എതിർത്ത് പറഞ്ഞ അച്ഛൻ പറയും, ഉം അതെ ഒളിച്ചോടി വന്നവളല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് കുറ്റപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് എനിക്ക് അച്ഛനോട് അങ്ങനെ സംസാരിക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രമാ. എന്റെ അച്ഛനും അമ്മയൊക്കെ പറയായിരുന്നു, എപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു, എന്നെ ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. ഇപ്പോഴതിന്റെ വില ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവർക്കാണ് കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചേണം. ആകാശനാണെങ്കിൽ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാൻ അവിടെ ഓഫീസിൽ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. ഒരു ഫയൽ നീങ്ങിയില്ലെങ്കിൽ അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ആകാശിനോട് പറഞ്ഞ ആകാശിന് എങ്ങനെ മനസ്സിലാവാനാ? ആകാശിന് കട, കുടുംബം, ആ ജീവിതം, അങ്ങനെ ഒരു സെറ്റപ്പ് മാത്രം ആകാശിന് മനസ്സിലുള്ളൂ. അതുപോലെ തന്നെയാണ് അതെ, അച്ഛനാണെങ്കിലും അച്ഛന്റെ മനസ്സിൽ ആ ചിന്തകൾ മാത്രമേ ഉള്ളൂ. വേറുള്ളവരുടെ മനസ്സിനോ അവരുടെ കാര്യത്തിനോ അല്ലെങ്കിൽ അവരുടെ ജോലി എന്താന്നോ അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താന്നോ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, ഓഹോ, അപ്പൊ ഇപ്പൊ ഞാൻ വെറും കട ജോലിക്കാരൻ അങ്ങനെ ഒരു ചിന്തയാ നിനക്കല്ലേന്ന് ചോദിക്കും. അതുകൊണ്ടല്ല ആകാശം ഞാൻ പറഞ്ഞേ, എന്റെ മാനസികാവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കുക എന്നൊക്കെയെന്ന് പറയാണ്. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ആര്യം ജോലി കഴിഞ്ഞ് വരുവാണ്. ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും മിത്ര ചേച്ചി ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കണം. വേണ്ട എന്ന് പറയണം. അതെന്താ ഫുഡ് വേണ്ടാത്തെ? വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആര്യം കഴിക്കണമെന്ന് പറയണം. വേണ്ടാന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അന്നാ ഇന്ന് ആര്യനെ കഴിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ ഞാൻ ചെന്ന് അമ്മയോട് ചെന്ന് പറയാന്ന് പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്, നീ വിളമ്പ് ഞാൻ കഴിച്ചോളാന്ന് പറയണം. അങ്ങനെ ആര്യന് ഫുഡ് വിളമ്പി കൊടുത്തു മിത്ര. അങ്ങനെ മിത്ര നോക്കിയിരിക്കുകയാണ്. അപ്പൊ ആര്യം കഴിക്കുന്ന നോക്കിയിരിക്കുക. പെട്ടെന്ന് ആര്യം ചോദിച്ചു, എന്താ നോക്കിയിരിക്കണേ? ഉം ഒന്നുമില്ല, നീ കഴിച്ചോന്ന് ചോദിക്കുകയാണ്. ഉം ആര്യം കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാന്ന് പറയണം. ഏ അപ്പൊ ഇത്ര സമയമായിട്ടും കഴിച്ചില്ല? അത് പിന്നെ ആര്യം വരാത്തോണ്ട് ഞാൻ കഴിച്ചില്ലെന്ന് പറയാ. എന്നാ പിന്നെ നേരത്തെ പറയണ്ടേ, ഒരു പ്ലേറ്റ് എടുത്തോണ്ട് വാ, ഒരുമിച്ച് കഴിക്കാന്ന് പറയണ. വേണ്ട ആര്യാന്ന് പറയണ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞോണ്ട് അങ്ങനെ മിത്രേനെ നിർബന്ധിക്കണം. അവസാനം മിത്രേനെ അടുത്തിരുത്തി ആര്യനും മിത്രയും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കണം. മിത്രയ്ക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. കാരണം ആര്യന് പണ്ടത്തെ പോലെയല്ല, തന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ. ഈ സമയം ഉദയഭാനു ശ്രീകലയും കൂടെ കുടുംബരി കൊണ്ട ചർച്ചയിലാണ്. കാരണം എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ നോക്കണം, അപ്പൊ അതിനുവേണ്ട ഡ്രസ്സുകളും കാര്യങ്ങളും എടുക്കണം, അതോടൊപ്പം തന്നെ ഇവിടെയൊക്കെ അലങ്കരിക്കണം, പണം വേണം, പണത്തിന് വേണ്ടി എന്ത് ചെയ്യണം. ഈ സമയത്ത് ശ്രീദേവി അങ്ങോട്ട് വന്നേ. ശ്രീദേവിയെ കണ്ടതും അവരവരുടെ ചർച്ച അങ്ങ് നിർത്തി. അവർക്കറിയാം ശ്രീദേവിക്കാണ് ഇങ്ങനെയുള്ള കാര്യം ഒട്ടും ഇഷ്ടമില്ലെന്ന്. ശ്രീദേവി ആദ്യം തൊട്ട് പറയുന്നത് എനിക്ക് കല്യാണം വേണ്ട വേണ്ടാന്ന്. പിന്നീട് ശ്രീദേവി പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ മനസ്സെന്താന്ന്, ഇപ്പൊ നിങ്ങൾ രണ്ടും ചർച്ച ചെയ്തോണ്ടിരുന്നത് എന്താന്ന് എനിക്കറിയാം. അതെ, പണം വേണമല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അമ്മേ ഇങ്ങനെയൊന്നും വേണ്ടാന്ന്. എനിക്കൊരു സാധാരണക്കാരെ കൊണ്ട് സാധാരണക്കാരനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചാൽ മതി, സത്യങ്ങളൊക്കെ അറിഞ്ഞും ഇരിക്കുന്നത്, അല്ലാതെ ഇതുപോലെ ഈ കൊടും ചതി ചെയ്തിട്ട് എനിക്ക് ആ വീട്ടിലേക്ക് ചെന്ന് കയറണ്ടെന്ന് പറയാ. ശ്രീകല പറഞ്ഞു, അവള് വന്നു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും വരെ കഷ്ടപ്പെട്ട് ഇവിടെ എത്തിച്ചേർത്തിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? നിന്നെ ആ കുടുംബത്തിലേക്കൊന്ന് കയറ്റിവിടാൻ വേണ്ടിയിട്ടാ. ഇനി നീ ഇതുപോലെ ഒരു വർത്താനം പറഞ്ഞു വന്നാണ്ടല്ലോ കയറിപ്പൊടി അകത്തൊന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ശ്രീദേവിയോട്. ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ എല്ലാരും കൂടെ ചെയ്യുന്ന ഈ കൊടുംചതി ഉണ്ടല്ലോ, അതിനനുഭവിക്കേണ്ട ആള് ഞാൻ ആ കുടുംബത്തിൽ ചെന്നിട്ട് നാളെ അവിടെ ചെന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വേണം എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടി നിൽക്കാനായിട്ട്, നിങ്ങൾക്ക് ആർക്കും അതെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തെ എന്നൊക്കെ പറഞ്ഞു ശ്രീദേവി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഉദയഭാനു പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവള് നമ്മളെ വെള്ളം കുടിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നേ, അവളുടെ സ്വഭാവം കണ്ട് എനിക്ക് അതാ തോന്നുന്നെന്ന് പറയണം. ശ്രീകല പറഞ്ഞു, അതും എനിക്ക് തോന്നുന്നുണ്ട്, മിക്കവാറും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, ഇവളെങ്ങാനും ഉള്ള രഹസ്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം വരെ മുടങ്ങും, അതുകൊണ്ട് എപ്പോഴും ഒരു നമ്മുടെ ഒരു കണ്ണ് അവളുടെ മേലെ ഉണ്ടാവണമെന്ന് പറയാണ്. ഉദയഭാനു പറഞ്ഞു, അത് ശരിയാ, പക്ഷെ പണം ആദ്യം സംഘടിപ്പിക്കണം. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം ചോദിക്കാനുള്ള ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ട്, അവരോടും കൂടെ ചോദിക്കാം, അതോ ഇനി മാർഗമുള്ളെന്ന് പറയാണ്. അങ്ങനെ അവർ ആ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.